അത്ഭുതം അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാരിൽ നിന്ന് അത്ഭുതങ്ങളുണ്ടാവും, അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരിൽ നിന്ന് അത്ഭുതങ്ങളുണ്ടാവും, ശൈത്താനെ സേവിച്ച ആളുകളിൽ നിന്നും അത്ഭുതങ്ങളുണ്ടാവും. മേജിക്ക് കങ്കട്ടൊക്കെ അറിയുന്നവരും അത്ഭുതം ചെയ്യും. മുമ്പ് കല്ലായി പോയ വിഴുങ്ങിന്ന് വരുത്തം പറഞ്ഞു, വരുത്തം ഒരു മേജിക്കാരൻ വന്ന് കല്ലായി പോയ ഓൻ വിഴുങ്ങി തരാമെന്ന് പറഞ്ഞു. എല്ലാവരും ഇങ്ങനെ കണ്ടു നിൽക്കുകയാണ്. കല്ലായി പോയൻ്റെ ഒരു ഒരു ഭാഗത്തെ ഓൻ കടിച്ചിങ്ങനെ നിൽക്കുകയാണ്. എല്ലാവർക്കും തോന്നുന്നത് എന്താ കല്ലായി പോയ വിഴുങ്ങിക്കണെന്നാ. അങ്ങനെ കല്ലായി പുഴ വിഴുങ്ങിന്ന് ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ അത്ഭുതപ്പെട്ട് നിൽക്കുക. അപ്പോൾ തെങ്ങിൻ്റെ മുകളിലൊരു തീയണ്ടിന്ന് അവനെ ഇവൻ കണ്ടിട്ടില്ല. അപ്പം അവൻ മോൾ മുകളിൽ നിന്ന് വിളിച്ചു പറഞ്ഞു, ഓൻ കല്ലായി പുഴ വിഴുങ്ങിയിട്ടില്ല കേട്ടോ, അതിൻ്റെ ഒരു കണ്ട ഒരു ഭാഗത്ത് കടിച്ചിരിക്കണം. അപ്പം ഭാഗത്ത് കടിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞപ്പോൾ ഇവൻ അങ്ങനെ നോക്കി, ആ ഈ അവിടെ മുകളിലുണ്ടെന്നില്ലേ, എന്നാൽ നിനക്ക് ഞാൻ കാണിച്ചു തരാം. തെങ്ങിൻ്റെ ഒപ്പം വെള്ളം നിർത്തി കൊടുത്തു. വെള്ളം മാതിരി ഇവന് തോന്നുകയാണ് തെങ്ങിൻ്റെ ഒപ്പം വെള്ളമുണ്ട്. ഇപ്പം എന്ന് വിചാരിച്ച് തളപ്പൊക്കെ ഊരിയിട്ടിട്ട് ഇനിയിപ്പോൾ ഏതായാലും കുടിയൊക്കെ തീ തരാണ് കഴിക്കാന്ന് ചാടിയതാണ്. ചാടിയത് ഭൂമിക്ക് തെങ്ങിൻ്റെ ചുവട്ട് കൈ പോയി, കയ്യും കാലൊക്കെ മുറിഞ്ഞു എന്നാ. അപ്പം അങ്ങനെയാണ് കല്ലായിപ്പുഴ. അപ്പം അത്ഭുതങ്ങളുണ്ടല്ലോ, അതിങ്ങനെ പലരും കാണിച്ചുകൊണ്ടേയിരിക്കും. പക്ഷേ അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാർ, അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാർ അവർ കാണിക്കുന്ന അത്ഭുതത്തിൻ്റെ മുന്നിൽ മറ്റുള്ളവർ പരാജയപ്പെടും. അതാണല്ലോ ഒരു മഹാൻ പറന്നപ്പോൾ അവർ അതേമാതിരിക്ക് പറക്കാൻ വേണ്ടി പഠിച്ച ഒരുത്തൻ അവനൊരു ബ്രാഹ്മണനും പറന്നു അതേമാതിരി. അപ്പം ഈ മഹാൻ്റെ ഒപ്പമുള്ളവർ ചോദിച്ചു, നിങ്ങൾ രണ്ടാളും എന്താ വ്യത്യാസം ചോദിച്ചു. വ്യത്യാസമുണ്ട്, ഞാൻ പറക്കുമ്പോൾ എന്നെ തള്ളിയിടാൻ അവനക്ക് കഴിയൂല, അവൻ പറക്കുമ്പോൾ അവനെ തള്ളിയിടാൻ എനിക്ക് കഴിയും. അതാണ് വ്യത്യാസം. മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവിടെ വടിയിട്ടില്ലേ, മറ്റുള്ളവരും പലതും ഇട്ടു, അതും പാമ്പായിട്ട് രൂപപ്പെട്ടു, ഇതും പാമ്പായി രൂപപ്പെട്ടു. ഈ പാമ്പായിനെ പിടിച്ചു വിഴുങ്ങി. അതാണ് അള്ളാഹുവിൻ്റെ. അപ്പം ഒരു വലിയനെ, ഒരു സാലിഹായ മനുഷ്യനെ നമ്മൾ വിലയിരുത്തേണ്ടത് അവരിൽ നിന്ന് അത്ഭുതങ്ങളുണ്ടോ ഇല്ലയോ നോക്കിയിട്ടല്ല, അത്ഭുതങ്ങൾ ഉണ്ടാവുകയും ചെയ്യുക, ഇല്ലാതിരിക്കുകയും ചെയ്യുക. ഫൈനൽ കുമ്മല മിനൽ ഔലിയാ യഖാഫൂന ളുഹൂറൽ കറാമത്തി അലാ ഐദീഹിം. വലിയ വലിയ ആളുകൾ അവർ മുഖേന വല്ല അത്ഭുതങ്ങൾ വെളിവിടുമോ എന്നുള്ളത് അവർക്ക് പേടിയാണ്. വെളിപ്പെട്ട് കഴിഞ്ഞാൽ അത് റുബമാ തകൂനു ഇസ്തിദ്റാജൻ, അത് അള്ളാഹുവിൻ്റെ ഒരു പരീക്ഷണാവാം. അപ്പോൾ അവത് അങ്ങനെ ആവുമെന്നാണ്. അതുകൊണ്ട് അധിക ആളുകളും അള്ളാഹുവിൻ്റെ മഹാന്മാരാവുന്ന വലിയ വലിയ മഹാന്മാർ കറാമത്ത് അവരിൽ നിന്നുണ്ടായി പോകുന്നതിന് അവർ പേടിക്കുക.